की प्रैक्टिस करता हूँ।
मैं राहुल हूँ, मैं आइकिडो करता हूँ। आइकिडो में ब्लैक बेल्ट हूँ, जुजित्सु भी करता हूँ, जुजित्सु में मैं ब्लू बेल्ट हूँ। जो आज हम आपको सिखाने जा रहे हैं वो इन आर्ट्स का कॉम्बिनेशन।
तो हम बैठ जाएंगे मैट पे सारे, इसके हिसाब से स्पेस बनाओ।
बस जैसे भी आप मूव करना चाहते हो वैसे मूव करो।
रेडी? पहले बेयर में आ जाएंगे। स्पाइडर, ब्रिज, ये देखो hip up, seal, gorilla, frog, human. Okay, यहां देखो ये चल रहे हैं, चल रहे हैं, मैंने टक अड़ंगी दे दी।
നമ്മുടെ ഇന്ത്യയുടെ ദേശീയ കായിക ദിനമായ ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി യൂട്യൂബിലൂടെ ഷെയർ ചെയ്ത വീഡിയോ വളരെ വൈറലായിരിക്കുകയാണ്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം യുവാക്കളെ കായികപരമായി ഉണർത്തി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആവശ്യമായ രീതിയിലുള്ള, അവർക്കൊരു ഊർജം പകരുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അദ്ദേഹം ജുജിത്സു പരിശീലിക്കുന്നതും മറ്റുമൊക്കെയുള്ള ഒരു നമ്മുടെ നാട്ടിൽ കരാട്ടയൊക്കെ ചെയ്യുന്നത് പോലെ അതിൻ്റെ ഒരു വേറെ ഒരു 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 പതിപ്പ് എന്നോണമാണ് ഈ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇന്നലെ ഷെയർ ചെയ്ത് വളരെ വിപുലമായി വാട്സപ്പിലും യൂട്യൂബിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്.
सर्कल यहाँ शुरू हो रहा है, ठीक है। अब ये देखो, यहां से जाएगा, यहां आएगा, इस पे जाएगा और यहां खत्म होगा। देखो ये ये करना है। इसका दूसरा तरीका वही चीज बट बिना कंधे के, डायरेक्ट इस पे,
तो अब एक और चीज की प्रैक्टिस करनी है। अब अगर पुल आल तो हमने सीखा, हम एक और चीज सीखेंगे सर्कल के साथ, हम सीखेंगे बेस। अब ये मुझे खींचेंगे, मैं मैं बेस में ही चलूंगा।
और ये बेस बनाएंगे। अब बिना बेस करेंगे, देखो देखो अब बेस की क्या क्वालिटी होती है। बेस एक साइड काम करती है, दूसरे साइड काम नहीं करती है। तो अब हमने दिखा दिया कि बेस बनाओ। अब हम इस बेस की वीकनेस दिखाएंगे। स्ट्रांग है, ये देखो स्ट्रांग बेस है। ये बेस कमजोर कहां है?
ये बेस यहाँ पे कमजोर हो जाएगा।
देखो यहां पे मुझे कितनी स्ट्रेंथ डालनी पड़ रही है, है ना। अब ये देखो छोटी फिंगर से उड़ा दूंगा।
क्यों? क्योंकि हर एक बेस की स्ट्रॉन्ग पॉइंट होती है, वीक पॉइंट होती है। तो ये पूरा का पूरा गेम एनर्जी का गेम है और हम क्या सिखाते हैं, एनर्जी को कैसे पहचानना है, कैसे समझना है, कैसे देखना है। खींचकर मुझ में, मेरे अंदर एनर्जी डालो ना ना ना, यहीं से
यहीं से
नहीं डाल पा रही हो। क्यों? क्योंकि कनेक्शन नहीं है।
कनेक्शन।
तो एनर्जी डालने के लिए कनेक्शन चाहिए, विदाउट कनेक्शन एनर्जी तो सबसे पहली बात हमें एनर्जी को समझना है और ये कहां से आ रही है, कैसे आ रही है, वो देखना है।
नहीं आता।
ये हाथ देखो ध्यान से, इस हाथ में फिंगर्स कितनी है? फाइव। थंब हो गया अर्थ, एयर, वाटर, फायर और स्पेस। ये पांच जब ऐसे हो जाते हैं तो ये क्या आई हाथ में?
एनर्जी।
നമുക്കറിയാം, വിദേശ നാടുകളിലൊക്കെ, ഉദാഹരണത്തിന് ഖത്തർ പോലെയുള്ള ജി സി സി രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ സ്പോർട്സ് ഡേക്ക് അവിടുത്തെ നേതാക്കൾ തന്നെ അന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ആയോധന കലയിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്പോർട്സിലോ മറ്റോ ഫുട്ബോളിലോ മറ്റോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള വാക്കിങ്ങോ റണ്ണിങ് അങ്ങനെ തുടങ്ങി ഓട്ടത്തിലും നടത്തത്തിലുമൊക്കെ മുഴുകിക്കൊണ്ട് അതൊക്കെ വീഡിയോ ചെയ്ത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒന്ന് പരിപോഷിപ്പിക്കുന്ന, ഒന്ന് ഊർജ്ജസ്വലരാക്കുന്ന, കായിക രീതിയിലേക്ക് അവരുടെ മാനസികമായ ഉണർ ഉണർവുണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുന്നത് പൊതുവെ മറ്റു രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ ജി സി സി രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന രീതിയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും അത്തരത്തിൽ നേതാക്കൾ, ഒരു രാഷ്ട്രീയക്കാരൊക്കെ പലപ്പോഴും കതറുമണിഞ്ഞിങ്ങനെ നടക്കുകയല്ലാതെ വളരെ അപൂർവമാണ് ഇത്തരത്തിൽ ആയോധന കലയിലൊക്കെ ഏർപ്പെടുന്നത്. അവരൊക്കെ പലപ്പോഴും അതുപോലെ ശാരീരികമായി തന്നെ പൊണ്ണത്തടിയുള്ളവരും മറ്റുമൊക്കെ ആകുന്നതും നമ്മൾ കാണാറുണ്ടെങ്കിലും ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം യുവാക്കളുടെ ഒരു പ്രതീകം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. യുവാക്കൾക്ക് ഊർജം പകർന്നുകൊണ്ടാണ് ഇന്നലെ നാം കണ്ടതുപോലെ ഇത്തരത്തിലൊരു വീഡിയോ ഷെയർ ചെയ്യുകയും വളരെ വൈറലാവുകയും വിപുലമായി കാണപ്പെടുകയും ചെയ്തത്. പേഴ്സണലി എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഇത്തരം ചില വിഷയങ്ങളിൽ, നമുക്കറിയാം ടീഷർട്ട് ധരിച്ചുകൊണ്ട് പാർലമെന്റിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും കതറും മറ്റുമൊക്കെ ഇട്ട് നല്ല നിവർന്നിരുന്ന് ഒരു മടങ്ങാത്ത രീതിയിൽ സംസാരിക്കുന്ന പാർലമെന്റിനകത്ത് പോലും യുവാക്കളുടെ പ്രതീകമായി ടീഷർട്ട് ധരിച്ചെത്തുന്ന രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ മാത്രമല്ല മറ്റു വിഷയങ്ങളിൽ കൂടി ഒരുപാട് രാഷ്ട്രീയക്കാർക്ക് മാതൃകയാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വർഷങ്ങളായി ഇപ്പോൾ കണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഗാരേജിൽ പോയി വീഡിയോ എടുക്കുകയും അതുപോലെ കൃഷിക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് വീഡിയോ എടുക്കുകയും അതുപോലെ ഇങ്ങനെ തുടങ്ങിയ ആയോധന കലയിലും മറ്റുമൊക്കെ എല്ലാ വിഷയങ്ങളിലും രാഷ്ട്രീയക്കാർ ഇടപെടണമെന്ന് രാജ്യത്തെ മുഴുവനും പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയും കാണിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ ഇത്തരം വെറൈറ്റികൾ ഈ ഈ വീഡിയോ തന്നെ ഭാരത് ജോഡോ യാത്ര സമയത്ത് ചിത്രീകരിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ ഷെയർ ചെയ്തതെങ്കിലും അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്തൊക്കെ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന് മറ്റുള്ള അവരെ കൂടെ നടന്ന ആളുകൾ പലപ്പോഴും ആ നേതാക്കന്മാരുടെ സ്ഥലത്ത് ജോഡോ യാത്ര എത്തുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം നടന്നപ്പോൾ തന്നെ തളർന്നു പോയെങ്കിലും രാജ്യം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നിട്ട് ഒരു തളർച്ചയും കൂടാതെ അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു ഒരു ഊർജം എത്രത്തോളമാണെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആയോധന കലയിൽ കൂടി അദ്ദേഹത്തിന് വലിയ പ്രാവീണ്യമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഏതായാലും യുവാക്കൾക്ക്, എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഊർജം തന്നെയാണ്, നമ്മുടെ പുതിയ രാഷ്ട്രീയ തലമുറക്ക് തന്നെ ഒരു ഊർജമാണ് നമ്മുടെ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.